ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ ചായടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഈനാമ്പഴം മരത്തപ്പോൾ നല്ല ഈനാമ്പഴം മൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അറക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ മോനതൊക്കെ അറുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഓനോട് അതൊക്കെ അറുത്ത് തരാൻ പറഞ്ഞപ്പോൾ ഓനത് അറുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല മൂത്ത് ഇതായിക്കണു കേട്ടോ. അപ്പോൾ നമ്മൾ അരി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് നാളക്കത്തിന് അത് പഴുത്തിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ഇപ്പോൾ ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വരട്ടിയെടുക്കാൻ വിചാരിച്ചിട്ട് ഞാനിതാ ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകമൊക്കെ കൂടെ ചതച്ച് വെച്ചാണ് കേട്ടോ. പിന്നെ ഞാനിത് ഉണ്ടാക്കുന്ന റെസിപ്പിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നല്ല അടിപൊളി മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം പൊരിച്ചതായിരുന്നു കേട്ടോ. ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഉച്ചയായപ്പോൾ കുട്ടിക്ക് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ ഉറങ്ങി, ചോറൊക്കെ തിന്നൽ കഴിഞ്ഞിട്ട് ഉറങ്ങി നീച്ചിട്ടാണ് കേട്ടോ അത്. വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഞങ്ങൾ ചക്ക ഇട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ഉപ്പ. അപ്പോൾ അത് മുറിക്കാറിഞ്ഞിട്ട് ഇങ്ങനെ നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിക്കാറിഞ്ഞിട്ട് അവൾ തിരക്കുണ്ടാക്കിയത്. അപ്പോൾ രാത്രി വൈകുന്നേരം രാത്രി ആയിക്കണു, ഒരു ആറ് മണിയൊക്കെ ആയിക്കണു, മഗ്‌രിബിൻ്റെ നേരം ആയിക്കണു. അപ്പോൾ അത് മുറിക്കാൻ പറഞ്ഞിട്ട് നല്ല പഴുത്തിക്കണെന്ന് പറഞ്ഞിട്ടാണ് അവൾ കാണിച്ചു തരുന്നത്. ഉറങ്ങി നീച്ച് വന്നിട്ട് എന്ത് കൊടുത്താലും ഞാൻ ചക്ക അല്ലാതെ വേറെ ഒന്നും കഴിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ ചക്ക മുറിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചക്ക മുറിച്ച് നോക്കുകയാണ്. ചക്ക നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അതാ ചെറിയ പ്ലാവുമ്പോൾ ഉണ്ടാവുന്ന ചക്കയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ചക്ക ഇട്ടപ്പോൾ അത് മൂത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രണ്ട് ചക്കം കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയതായിരുന്നു. ഇത് അത്യാവശ്യം വലുപ്പമൊക്കെ ഉള്ള ചക്ക തന്നെയാണ്. നല്ല അടിപൊളി, നല്ല മധുരമുള്ള, നല്ല അടിപൊളി കനമുള്ള ചോളയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ ഒരു മുറി അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾക്ക് അത് കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പം അമ്മ അതിൻ്റെ ഇത് ചെത്തിയിട്ട് ഓൾക്ക് ഒന്ന് എടുത്തു കൊടുക്കുമ്മാന്ന് പറയാണ്. എന്നിട്ട് ഓളത് തിന്ന് നോക്കിയിട്ട് എന്നോട് പറയണം നല്ല ടേസ്റ്റ് ഉണ്ടെടി, നല്ല മധുരം ഉണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ എന്നോട്. അപ്പോൾ അത് അമ്മാൻ്റെ അടുത്ത് ആ ചക്കൻ്റെ ഇത് എടുക്കാൻ വേണ്ടി കാത്തുനിൽക്കുകയാണ്. അപ്പം അതിമന്ന് വളഞ്ഞാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ ചീത്ത അറിയണ്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഓളെ സന്തോഷം കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നോട് എനിക്ക് കാണിച്ചു തരികയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയണം ഓള് തിന്നിട്ട്. പിന്നെ പിന്നെ ഈ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പം അമ്മ പിന്നെ കുറച്ച് കൂവൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി കട്ട് ചെയ്ത് മിക്സിയിൽ ഇങ്ങനെ അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ മിക്സിയിൽ അരച്ച് ബക്കറ്റിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം അമ്മ അതിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ ഇതുപോലെ ഉണങ്ങാൻ വെച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പിന്നെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊരു തുണിയിൽ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം എടുത്തിട്ട് ഉണക്കിയതാണ് കേട്ടോ. അപ്പോൾ ഉണക്കിയിട്ടുള്ള പൊടിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you.